ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചുരുളി സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരിച്ച് നടൻ ജോജു ജോർജ്. സിനിമയ്ക്കോ കഥാപാത്രത്തിനോ ഞാൻ എതിരല്ല. ഫെസ്റ്റിവലിന് വേണ്ടി നിർമ്മിക്കുന്ന സിനിമ എന്നാണ് എന്നോട് പറഞ്ഞത്. തെറിയില്ലാത്ത വെർഷൻ ഡബ് ചെയ്തിട്ടുണ്ട്. പൈസ കൂടുതൽ വന്നപ്പോൾ ഒ ടി ടിയിൽ തെറിയുള്ള വെർഷൻ വിറ്റു. മക്കൾ സ്കൂളിൽ പോകുമ്പോൾ പോലും ചുരുളിയിലെ ട്രോള് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. മാനസികമായി ബുദ്ധിമുട്ടുണ്ടായി. മക്കൾ പറഞ്ഞത് അച്ഛൻ ഈ സിനിമയിൽ അഭിനയിക്കരുതായിരുന്നു എന്നാണ്. താൻ ലിജോയുടെ ശത്രുവല്ല, പ്രതിഫലമല്ല തന്റെ വിഷയം. വൈകാരിക ബുദ്ധിമുട്ടുണ്ടായി. താൻ ഇപ്പോഴും ലിജോയെ ബഹുമാനിക്കുന്നു. ഫെസ്റ്റിവൽ സിനിമ എന്ന നിലയിലാണ് അത്തരം കഥാപാത്രം ചെയ്തത്. അല്ലെങ്കിൽ ചുരുളിയിൽ താൻ അഭിനയിക്കില്ലായിരുന്നു. പ്രതിഫലത്തിന്റെ എഗ്രിമെന്റ് പുറത്തുവിടണം. സിനിമ ലാഭമായ ശേഷമാണ് പ്രതിഫലത്തെക്കുറിച്ച് സംസാരിച്ചത്. കുടുംബം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് നേരിട്ടു. ഒരാളും തന്നോട് ഈ വിഷയത്തെക്കുറിച്ച് തിരക്കിയില്ല. തെറ്റിദ്ധാരണ തീർക്കാനാണ് സംസാരിക്കുന്നത്. അഞ്ചു ലക്ഷം രൂപയാണ് ആകെ പ്രതിഫലം ലഭിച്ചത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയിലാണ് ചുരുളി റിലീസ് ചെയ്തത്. റോഡ് ബ്ലോക്കുമായി ബന്ധപ്പെട്ട് ആകെ താറുമാറായി രക്ഷപ്പെട്ട് വരുന്ന സമയമായിരുന്നു. ഒരു മാസം കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി എണീറ്റപ്പോൾ കണ്ടത് എന്റെ തെറി വച്ചിട്ടുള്ള ചുരുളി മാർക്കറ്റ് ചെയ്യപ്പെടുന്നതാണെന്നും ജോജു ജോർജ് പറഞ്ഞു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.